സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആക്ഷൻ ഹീറോ ജയൻ ചേട്ടൻ്റെ കുറച്ച് ഡയലോഗുകളെക്കുറിച്ചാണ്. ജയരാജ് എന്ന സുഹൃത്ത് ഇതിൽ ആവശ്യപ്പെട്ടിരുന്നു, നിങ്ങൾ ജയൻ ചേട്ടൻ്റെ കുറച്ച് ഡയലോഗ് എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കിന്ന് ചെറിയൊരു പിന്നെ ജയൻ ചേട്ടൻ്റെ ഡയലോഗിനെ കുറിച്ച് കുറച്ച് സംസാരിക്കാം. അതായത് ജയൻ ചേട്ടൻ്റെ മിമിക്രി എടുക്കുന്ന ആൾക്കാർ 100% ആൾക്കാരും ജയൻ ചേട്ടനെ കളിയാക്കിയിട്ടാണ് എടുക്കൽ. ഇതുവരെ അങ്ങനെ കണ്ടത്. ഒരു ആനയെ കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെ വരേണ്ട ആവശ്യമില്ല. ജയൻ ചേട്ടൻ അങ്ങനെ നീട്ടലില്ല. ശരിക്കും സത്യസന്ധമായിട്ട് ജയൻ ചേട്ടനെ മിമിക്രി കളിച്ചാൽ ഇന്ന് വരെ ആരുമില്ല. പിന്നെ ആലപ്പി അഷറഫ് പിന്നെ പണ്ട് പറഞ്ഞിരുന്നു, ഞാൻ ജയൻ ചേട്ടന് ഡയലോഗ് കൊടുത്ത് എൻ്റെ ശബ്ദം ജയൻ ചേട്ടന് കൊടുത്ത് ജയൻ ചേട്ടൻ അതിലൂടെ ജീവിച്ചു. സത്യത്തിൽ ആലപ്പി അഷറഫിൻ്റെ ശബ്ദം മഹാബോറ, ജയനുമായിട്ട് വലിയ സാമ്യതയൊന്നുമില്ല. അന്നത്തെ കാലത്ത് മൂക്കിലാരായത്ത് മുറിമൂക്കൻ എന്ന് പറഞ്ഞ ആലപ്പി അഷറഫ് ഉണ്ടായിട്ടുള്ളൂ. ആലപ്പി അഷറഫ് ഇതിൽ ചാനലിൽ ഇരുന്നിട്ട് വലിയ കാര്യം പോലെ പറഞ്ഞേക്കാം, 10,000 രൂപ എനിക്കന്ന് കിട്ടി, ഞാൻ ജയന് ശബ്ദം കൊടുത്തു. ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് ആലപ്പി അഷറഫ്. അതിൽ ഇടയ്ക്കിടയ്ക്ക് ജയൻ ചേട്ടൻ്റെ കാര്യം പറയുമ്പോൾ രണ്ടുപേര് ജയൻ ചേട്ടൻ്റെ ഡയലോഗ് കൊടുക്കുന്നതാണ്. യാതൊരു സാമ്യതയില്ല ജയൻ ചേട്ടൻ്റെ. പക്ഷേ മൂപ്പർ വിചാരിക്കുന്നത് ജയൻ ചേട്ടൻ്റെ സൗണ്ടെന്ന്. അത് മൂപ്പറെ വിശ്വാസം. ആക്രമണം എന്നുള്ള പടത്തിലെ മഹാബോറാണ് കൊടുത്തത്. അതുപോലെ ഇന്നത്തെ മിമിക്രിക്കാർ മുഴുവനും ജയൻ ചേട്ടനെ കളിയാക്കലാണ്. പക്ഷെ ഞാനിതിൽ 2-3 ഡയലോഗ് ജയൻ ചേട്ടൻ്റെ പറയും. ആ ജയൻ ചേട്ടനെ കളിയാക്കിയിട്ട് ഞാൻ പറയലില്ല. ഞാൻ ജയൻ ചേട്ടൻ സിനിമയിൽ പറയുന്ന അതേ പിന്നെ ഇതിൽ തന്നെ നീട്ടാണ്ട് തന്നെ പറയല്. പക്ഷേ ശബ്ദം അതുപോലെ ആയിരിക്കണമെന്നില്ല. പക്ഷേ നീട്ടലും ഇതാക്കലും കളിയാക്കലൊന്നുമില്ല. ജയൻ ചേട്ടൻ പറഞ്ഞ പോലെ പറയലുണ്ടില്ല. പക്ഷേ ഞാനൊരു മിമിക്രിക്കാരനൊന്നുമല്ല. എനിക്ക് ഒരു നടന്മാരെ മിമിക്രി എടുക്കാനും അറിയില്ല. പിന്നെ ജയൻ ചേട്ടൻ്റെ മിമിക്രി അത് മിമിക്രി അല്ല, എൻ്റെ ശബ്ദം തന്നെ ഞാൻ കുറച്ച് കടുപ്പിച്ചിട്ടെടുക്കുമ്പോൾ ജയൻ ചേട്ടൻ്റെ സൗണ്ടായിട്ട് സാമ്യത പോലെ വരുന്നതാണ്. അല്ലാതെ ഞാനൊരു മിമിക്രിക്കാരനല്ല. മിമിക്രി എടുക്കാൻ അറിയുകയും ചെയ്യില്ല. അപ്പോൾ നമുക്കിന്ന് അതിനെക്കുറിച്ച് പറയാം. സ്ഥലത്തെ പ്രധാന കേടികളുടെ ലിസ്റ്റ് തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? എങ്കിൽ കൊണ്ടുവരണം. നിങ്ങൾ നിസ്സാരനാണോ? നിങ്ങളിട്ടിരിക്കുന്ന യൂണിഫോം നിസ്സാരമാണോ? പറയുന്നതനുസരിക്കൂ. ഇവനെന്തെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടോ അച്ഛാ? പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നാൽ പിന്നെ പൊന്മുട്ടയുമില്ല താറാവുമില്ല. നിങ്ങൾ ബുദ്ധിമാനാണെന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിൽ പറയൂ, എന്തു പറയുന്നു? എൻ്റെ ജീവന് വെറും 10,000 രൂപയുടെ വില മാത്രമേ ഉള്ളൂവെങ്കിൽ എനിക്ക് ആ ജീവൻ ആവശ്യമില്ല. ഇങ്ങനെയൊക്കെ ഞാൻ സാധാരണ പോലെ പറയുന്ന ഡയലോഗാണ് ഇതല്ലോ.
എടീ പയ്യൻ, ഇനിയും തല്ലിയാൽ ഇവൻ ചത്തുപോകും. ചന്ദ്രൻ, നീ പൊയ്ക്കൊള്ളൂ, ഇവൻ്റെ കാര്യം ഞാനേറ്റു. ഇനി പരിസരത്തെങ്ങാനും നിന്നെ ഞാൻ കണ്ടുപോയാൽ നിന്റെ എല്ല് ഞാൻ വെള്ളമാക്കും. എൻ്റെ ചേട്ടനെ തല്ലിയവൻ ആരായിരുന്നാലും ശരി, അവനെ ഞാൻ ജീവനോടെ ബാക്കി വെച്ചേക്കില്ല. നീയാണോടാ അലവലാതി ഷാജി? എങ്കിൽ പറയൂ. ഇങ്ങനെയൊക്കെ ജയൻ ചേട്ടൻ സാധാരണ പറഞ്ഞ പോലെ, മിസ്റ്റർ പണിക്കർ, എൻ്റെ ജീവിതത്തിൽ അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇതൊന്നും വലിയ കളിയാക്കിയിട്ടൊന്നുമല്ല, സാധാരണ ജയൻ ചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി ജയൻ ചേട്ടൻ്റെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ജയൻ ചേട്ടനെ കുറിച്ചിട്ട് ഘോരഘോരമായി പ്രസംഗിക്കുന്ന ആൾക്കാരുണ്ട്. പണ്ടത്തെ ആൾക്കാർ, ഇപ്പം ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ കുറേ മീറ്റിങ്ങെല്ലാം നടത്തിയിട്ട് ജയൻ ചേട്ടനെ കുറിച്ചിട്ട് വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാർ. ജയൻ ചേട്ടൻ അത് വേണം, സ്മാരകം വേണം, ഇത് വേണം എന്നല്ലോ. എന്നാൽ സത്യത്തിൽ ജയൻ ചേട്ടൻ മരിച്ച സമയത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ പോകാനോ ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് ഒന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു 4 പേർ ജാഥ നടത്താനോ അല്ലെങ്കിൽ ഒരു വെള്ളക്കടലാസിൽ എഴുതിയിട്ട് പെറ്റീഷൻ കൊടുക്കാനോ പോലീസ് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ കലക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്താനോ ഒന്നും പറ്റിയിട്ടില്ല ഇവരെ കൊണ്ട്. ഇപ്പം വലിയ പ്രസംഗിക്കും. പിന്നെ മാത്രമല്ല, പണ്ടത്തെ കാര്യങ്ങൾ പറയും. തിയേറ്ററിൽ നിന്ന് ജനങ്ങൾ അലറി വിളിച്ച് ഓടി. എന്നാൽ ഈ ഓടിയ ജനങ്ങൾ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഒന്ന് ഇങ്ങനെ ഈ ഇതിൽ ഒരു മരണത്തിൽ ദുരൂഹത ഉണ്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് സത്യത്തിൽ അതിൽ ആക്സിഡൻറ്റ് മരണമൊന്നും അല്ല എന്നാണ് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നതാണ് ജയൻ ചേട്ടൻ വീണ്ടും റീടേക്ക് എടുക്കാൻ പറഞ്ഞത്. ഒരു സാഹസികമായിട്ടുള്ള രംഗങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു നടൻ വീണ്ടും അത് റീടേക്ക് എടുക്കാൻ പറയില്ല. സക്സസ് ആയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും റീടേക്ക് എടുക്കാൻ പറയില്ല. ഇവർ പറയുന്നത് വീണ്ടും ജയൻ പറഞ്ഞു. അപ്പം ജയന് വീണ്ടും വന്നിട്ട് പറയാൻ കഴിയുമോ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതിൻ്റെ സംവിധായകൻ പറയുന്നത് അങ്ങനെ പറഞ്ഞിട്ടാണ്, അങ്ങനെ പറഞ്ഞിട്ട് അടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടാക്കി. എല്ലാവരും ജയൻ തന്നെ റീടേക്ക് എടുക്കാൻ പറഞ്ഞ്. അന്ന് കുറേ ശത്രുക്കളുണ്ടായിരുന്നു ജയൻ ചേട്ടന്. പിന്നെ I V ശശീൻ്റെ പേരുണ്ടായിരുന്നു അന്ന്, പിന്നെ സോമേട്ടൻ്റെ പേരുണ്ടായിരുന്നു, സുകുമാരൻ്റെ പേരുണ്ടായിരുന്നു, ബാലൻ കെ നായരുടെ പേരുണ്ടായിരുന്നു, കുറേ നടന്മാരുടെ പേരിലുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. Biggest super star Nazir sir മാത്രമേ ജയൻ ചേട്ടൻ അന്ന് സപ്പോർട്ടായിട്ടുണ്ടായിട്ടുള്ളൂ മലയാള സിനിമയിൽ. ബാക്കിയെല്ലാം ജയൻ ചേട്ടൻ്റെ ശത്രുക്കളാണ്. കാരണം ജയൻ ചേട്ടൻ ആദ്യകാലത്ത് വില്ലനായിട്ട് അഭിനയിച്ചിട്ട് പിന്നെ പടിപടിയായി കയറി നടന്ന് പിന്നെ നായകനാകുമ്പോൾ മറ്റു നായകന്മാർക്കൊന്നും ജയൻ ചേട്ടനോട് പിന്നെ അസൂയുണ്ടാവും. നസീർ സാറ് പിന്നെ ഒന്നാം നിരയിലുള്ളതുകൊണ്ട് നസീർ സാറിന് ആരോട് ആര് വലിയ നടനായാലും നസീർ സാറിന് പ്രശ്നമൊന്നുമില്ല. നസീർ സാർ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാറല്ലേ, ആര് വന്നാലും നസീർ സാറിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ മറ്റ് നടന്മാർക്ക് ജയൻ ചേട്ടനോട് അസൂയ ഉണ്ടായിരുന്നു. അത് ദുരൂഹ മരണം എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകാനോ ധർണ നടത്താനോ ആരും ഉണ്ടായിട്ടില്ല.
സത്യത്തിൽ പിന്നെ അന്നാണ് ജയൻ ചേട്ടനോടുള്ള സ്നേഹം കാണിക്കേണ്ടത്. ഇപ്പം കുറേ മീറ്റിംഗ് നടത്തിയിട്ട് മുതലക്കണ്ണീർ ഒഴുക്കിയതിനെ കൊണ്ടൊന്നും കാര്യമില്ല. ഞാൻ ഇത് പറയാൻ കാരണം ഇപ്പം ജയൻ ചേട്ടൻ്റെ കാര്യം പറയാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ.